ഹലോ ഗൈസ്, ഞങ്ങളും മേടിച്ചു ബോച്ചേ ടീ അഞ്ചെണ്ണം. അപ്പം നമ്മൾ ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് തന്നെയാണ് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ അഞ്ചിന്റെ പൊളിച്ചിട്ട് നമുക്ക് സമ്മാനം ഉണ്ടോ നോക്കാം. വാ, നമുക്കിത് മുറിച്ചിട്ട് സ്കാൻ ചെയ്തിട്ട് അടക്കം വന്നിട്ട് രാത്രി 10 മണിക്ക് നമുക്ക് നോക്കാം. നമ്മൾ ഇന്നത്തെ ഇതിൽ നറുക്കെടുപ്പിൽ സമ്മാനം കിട്ടുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. അടുത്ത വീഡിയോയിൽ സമ്മാനം കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും പറയും. അപ്പോൾ നമുക്ക് മുറിക്കാം. അപ്പോൾ ഗൈസ്, ഇത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് സ്കാൻ ചെയ്യാം. വാ, നമുക്ക് സ്കാൻ ചെയ്ത് നോക്കാം. സ്കാൻ ആയിട്ടുണ്ട്. വെബ്സൈറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പേര്, നമ്പർ, കൂപ്പൺ കോഡ് അടിച്ചിട്ട് അപ്പോൾ നമ്മൾ സബ്മിറ്റ് ചെയ്യാണ്. സബ്മിറ്റ് ചെയ്തു. അപ്പോൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നോക്കാം. അപ്പോൾ ഗൈസ്, സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടിക്കറ്റ് നമ്പർ കിട്ടും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് നോക്കാനുള്ള ഓപ്ഷനും ഉണ്ട്.
അപ്പം നമ്മൾ QR code scan ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബോച്ചേ ടീയുടെ ഇത് വെബ്സൈറ്റിലേക്ക് എത്തുന്നതായിരിക്കും. അവിടെ വെച്ചിട്ട് നമുക്ക് സൈൻ ഇൻ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ സൈൻ ഇൻ ചെയ്യുമ്പോൾ ഫോൺ നമ്പർ അവിടെ ചോദിക്കുന്നുണ്ട്. അവിടെ നമുക്ക് ഫോൺ നമ്പർ കൊടുത്തതിന് ശേഷം പാസ്വേഡ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. പാസ്വേഡ് നമുക്കറിയാത്തത് കൊണ്ട് നമ്മൾ സെൻഡ് OTP എന്നുള്ള ഒരു ഓപ്ഷനാണ് കൊടുക്കുന്നത്. അപ്പം നമുക്ക് അവിടെ OTP വരുന്നതായിരിക്കും. OTP നമ്മൾ സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ബോച്ചേ ടീയുടെ വേറൊരു ഇൻ്റർഫേസിലേക്ക് എത്തും. അവിടെ വെച്ച് നമുക്ക് ലക്കി ഡ്രോ ടിക്കറ്റ് നമ്പർ കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ കാണും. അത് കൊടുത്തു കഴിഞ്ഞിട്ട് സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ലക്കി ഡ്രോയിൽ കിട്ടിയോ ഇല്ലയോ എന്ന് നമുക്കറിയാൻ പറ്റും. നിർഭാഗ്യവശാൽ നമുക്ക് ഇപ്രാവശ്യം കിട്ടിയിട്ടില്ല ഗൈസ്. അപ്പോൾ നമുക്ക് ഇനിയും ട്രൈ ചെയ്ത് നോക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Okay, thank you.